എന്നെ കെട്ടിയിട്ടതല്ലേ, but seeing you feeling happy.
Oh, we feel so sorry for you, okay? Because mm,
ഇപ്പോ എന്നിട്ട് എന്തായി?
ഓക്കെ, ഇതൊക്കെ നോർമലൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവര്. സമൂഹത്തിന്റെ മുന്നിൽ നടന്നുകൊണ്ട് ഇങ്ങനെ പറയാറൊന്നുമില്ല കേട്ടോ ആളുകൾ ഇതിലേക്ക് വരണമെന്നൊന്നും. പക്ഷേ ഇവരുടെ ഏത് ലൈവ് എടുത്ത് നോക്കിയാലും ഇങ്ങനെ കുറെ ആളുകൾ ഇവരെ ഇൻസ്പയർ ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അതായത് ലക്ഷ്മി പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഇവര് പറയുമ്പോ ഞങ്ങൾ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, ഞങ്ങളെ കണ്ട ആരും ആവില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതേ മനുഷ്യന്മാരുടെ ലൈവ് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാകും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ലൈവാണ്. ആ ലൈവില് മുസ്ലിം നാമധാരികളായ ചില ആളുകൾ കുറച്ച് വികാരമുള്ള ആളുകളാണ് എന്നും വൃത്തികെട്ട ആളുകളാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഞാൻ കണ്ടു. ആ ശരിയാണ്, ചില ആളുകൾ വന്ന് കമന്റ് ഇടുന്നത് കണ്ടു. പക്ഷേ മുസ്ലിം നാമധാരികളെ മാത്രം എടുത്തു പറയേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യന്മാരിലുണ്ട് കുറെ കൂതറകള്. ആ കൂതറകളെ